ഇന്നൊരു ഹോം ടൂർ വീഡിയോ ആയാലോ? 2023 ഏപ്രിലായിരുന്നു നമ്മുടെ ഈ വീടിൻ്റെ പാല് കാച്ചൽ. 22 ജനുവരി പണി തുടങ്ങി 23 ഏപ്രിലായപ്പോഴത്തേക്കിന് പണി കഴിഞ്ഞ് നമ്മൾ പാല് കാച്ചി. മുറ്റമൊക്കെ ഇപ്പം ഈ 25-ലായി. ഇപ്പം ഞങ്ങൾ ലീവിന് വന്നപ്പോഴായിട്ട് ഇതൊക്കെ ഒരു ഭയങ്കര ആഗ്രഹമായിരുന്നു ഇങ്ങനെ ഇടണമെന്നൊക്കെ. നമ്മൾ നാട്ടിലില്ലാത്ത സമയത്ത് ഇവിടെ മൊത്തം അങ്ങ് കാട് പിടിക്കും. 5000 6000 ഒക്കെ രൂപയാണ് കൊടുത്തത് ഇടയ്ക്കൊക്കെ ശരിയാക്കിക്കുന്നത്. അപ്പോൾ വിചാരിച്ച് അത്രയും പൈസയൊന്നും കളയാനില്ലല്ലോ. അപ്പോൾ അങ്ങനെ എങ്ങനെയൊക്കെയോ ഇത്രയൊക്കെ ആക്കി വെച്ച് എന്തായാലും നന്നായി. ഇനിയിപ്പോൾ കാട് കയറുമെന്നുള്ള പേടി വേണ്ടല്ലോ. നമ്മൾ ഈ വീട് കോണ്ടാക്റ്റ് കൊടുത്തേക്കുമായിരുന്നു. ഇവിടെയൊക്കെ മണ്ണ് കൊണ്ടുവന്ന് ഇറക്കിയേക്കുന്നത്. ഇനിയിപ്പം നമ്മൾ പോകുന്ന സമയമാകുമ്പോഴത്തേക്കിന് അവിടെ പ്ലാസ്റ്റിക്കൊക്കെ ഇട്ട് മണ്ണ് നിരത്തി പ്ലാസ്റ്റിക്കൊക്കെ ഇട്ട് നല്ല ഇതാക്കി ഇട്ടിട്ട് പോകും, പോച്ചയൊന്നും കിളിക്കാതിരിക്കാൻ. അങ്ങനെ നമുക്ക് നമ്മുടെ വീട്ടിനകത്തോട്ട് കയറാം. നീളമുള്ള ഇങ്ങനെ വരാന്തയൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു. ഈ കതകിൻ്റെ ഡിസൈനൊക്കെ, എൻ്റെ ഈ ചവറ്റുമെത്തയൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടത്. ഒരുപാട് ഡെക്കറേഷനൊന്നുമില്ല, നമ്മൾ ജസ്റ്റ് ഒന്ന് ആക്കിയെടുത്ത് അത്രയേ ഉള്ളൂ. ഭഗവാന്റെ പൂജാമുറിയായിട്ടൊന്നും അങ്ങനെ പ്രത്യേകിച്ച് ഉണ്ടാക്കിയിട്ടൊന്നുമില്ല. നമ്മൾ നാട്ടിൽ വരുന്ന സമയത്ത് അവിടെയൊക്കെയാണ് കത്തിക്കുന്നത്. ഇത് നമ്മുടെ ഡൈനിങ് റൂം. ഞാനൊരു ഷോർട്ട് വീഡിയോ ഇട്ടിട്ടുണ്ട് ഡൈനിങ് റൂമിൻ്റെ കഥ പറഞ്ഞിട്ട്. എനിക്കിതിനകത്ത് ഇങ്ങനെ വോയിസ് ഓവറൊന്നും കൊടുക്കാനോ ഒന്നും എനിക്കത്ര അറിയത്തില്ല. പെട്ടെന്ന് പറയാനും ഓർമ്മയിലെങ്ങും ഒന്നും വരത്തില്ല അങ്ങനൊന്നും. ഇവിടെയാണ് നമ്മുടെ വാഷ് ഏരിയ. അവിടെയും ഭയങ്കര സിമ്പിളായിട്ടാണ് ഉണ്ടാക്കിയത്. അത് കഴിഞ്ഞിട്ട് ഇനി നമുക്ക് കിച്ചണിലോട്ട് പോകാം. കിച്ചണൊക്കെ നമ്മൾ അലൂമിനിയം ഫാബ്രിക്കേഷൻ വെച്ചാണ് കൊടുത്തിട്ടുള്ളത്. പിന്നെ ഇവിടെ ഈ ടേബിളൊന്നും കട്ട് ചെയ്ത് അങ്ങനെ മറ്റേ സ്റ്റൗ ഒന്നും കൊടുത്തിട്ടില്ല, നോർമൽ സ്റ്റൗ തന്നെ. ഇവിടെ അതിൻ്റെ പ്രൊവിഷനൊക്കെ കൊടുത്തിട്ടുണ്ട്. ഇപ്പം നമ്മൾ സ്ഥിരമായിട്ട് താമസിക്കുന്നില്ലല്ലോ, വർഷത്തിൽ വന്ന് ഒന്നോ രണ്ടോ മാസമൊക്കെ അല്ലേ താമസിക്കുന്നുള്ളൂ. അപ്പം സ്ഥിരമായിട്ട് താമസിക്കാൻ വരുമ്പം അതൊക്കെ വെക്കാമെന്ന് വിചാരിക്കുന്ന ആവശ്യമുണ്ടെങ്കിൽ. എനിക്ക് ഈ നോർമൽ സ്റ്റൗ ഒക്കെ തന്നെയാണ് ഇഷ്ടം. മറ്റേതൊക്കെ നമ്മൾ വരുമ്പം ചിലപ്പോൾ അത് വർക്കായില്ലെങ്കിലൊക്കെ എന്ത് ചെയ്യും. ഇവിടെ ഒരു വാഷ് ബേസിൻ കൊടുത്തിട്ടുണ്ട്.
പിന്നെ ഇത് സെക്കൻഡ് കിച്ചൺ. നമുക്ക് അടുപ്പ് കത്തിക്കുന്ന കിച്ചണൊന്നുമില്ല, എല്ലാം സ്റ്റൗവിൽ തന്നെയാണ്. കിച്ചണൊക്കെ കണ്ട എല്ലാ ദിവസവും ഒന്നും നമ്മൾ നാട്ടിൽ വരുന്ന സമയത്ത് ആഹാരം വെപ്പും അങ്ങനത്തെ പരിപാടികളൊന്നുമില്ല. ഓരോരുത്തരത്ത് പോവും വരവും, പിന്നെ എവിടെയെങ്കിലുമൊക്കെ ആയിരിക്കും ആഹാരം. ചില ദിവസങ്ങളിലൊക്കെ ഇവിടെ ഭക്ഷണം ഉണ്ടാക്കി കഴിക്കും, അങ്ങനെയൊക്കെയാണ്. ഇത് പാല് കാച്ചിയ കലം ഞാൻ അങ്ങനെ വെച്ചിരിക്കുവാ. ഇതെനിക്ക് കിട്ടിയ വിളക്കാ കല്യാണത്തിന്. ഇനി നമുക്കൊരു ഈ കിച്ചണിൽ നിന്ന് ഇറങ്ങി ഇനി ഇവിടുത്തെ ബെഡ്റൂമിനകത്തോട്ട് പോകാം. താഴെ 2 ബെഡ്റൂമാണ് ഉള്ളത്. ബെഡ്റൂമിനകത്ത് നമ്മൾ ജസ്റ്റ് കട്ടിൽ വാങ്ങിച്ചിട്ടേക്കുന്നതേ ഉള്ളൂ. ഇവിടെ വാർഡ്രോബൊന്നും പണിഞ്ഞിട്ടില്ല, ഇപ്പോൾ പണിയുന്നില്ല. നമ്മൾ സ്ഥിരം ആൾ താമസിക്കുന്നില്ല. ഇതൊരു പഴയ അലമാരി വെച്ചേക്കുന്നതേ ഉള്ളൂ. അപ്പോൾ വാർഡ്രോബൊക്കെ പിന്നെ പിള്ളേർക്കൊക്കെ അവരുടെയൊക്കെ ഇഷ്ടത്തിന് പിന്നീട് പണിയട്ടെ. അവർക്ക് പിന്നെ നമ്മൾ പണിഞ്ഞ് വെച്ചിട്ട് പിന്നെ അത് പോരാന്നൊക്കെ പറഞ്ഞാലെങ്ങനെയാണ്. ഇതാ അതിൻ്റെ കൂടെയുള്ള ബാത്റൂം. ഈ ബാത്റൂമിൽ നമ്മൾ ഭിത്തിക്കൊക്കെ ദാ ഇതുപോലെ അപ്പോക്സി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഭിത്തിക്ക് അങ്ങേ സൈഡൊന്നും വെള്ളം കാലിച്ച വരത്തില്ല ഒരിക്കലും. തറയിലും എല്ലാ ബാത്റൂമിലും അങ്ങനെ അപ്പോക്സി തറയിലും ഭിത്തിക്കും കൊടുത്താണ് ഉണ്ടാക്കിയേക്കുന്നത്. ബോറടിക്കുന്നതായിരിക്കും എനിക്ക് അങ്ങനെ ഇങ്ങനെ കണ്ടിന്യൂ ഒന്നും എനിക്ക് അങ്ങനെ അട്രാക്റ്റീവ് ആയിട്ട് പറയാനൊന്നും എനിക്കറിയത്തില്ല. ഇത് സെക്കൻഡ് ബെഡ്റൂം. ഇതിൻ്റെ ഭിത്തിയിലൊരു ലൈറ്റ് ബ്ലൂ കളറാണ് കൊടുത്തേക്കുന്നത് ഒരു ഭിത്തിയിൽ, മറ്റേ ഒരു ചന്ദന കളറും, ബാക്കിയെല്ലാം ബോൺ വൈറ്റ്. ഇവിടെയും വാർഡ്രോബ് പണിഞ്ഞില്ല, ഇവിടെ ഒരു അലമാരി വാങ്ങിച്ചു വെച്ചിരിക്കുക. ഇവിടെ ഇതിൻ്റെ അറ്റാച്ച്ഡ് ബാത്റൂം അതിനോടൊപ്പം ഉള്ളത് മറ്റേതുപോലെ തന്നെ സെയിമാണ്. ഇനി നമുക്ക് മേളിൽ പോകാം. മേളിലോട്ട് കയറി ചെല്ലുമ്പോൾ അവിടെ ആ ഭിത്തിക്കൊരു വയലറ്റ് കളർ കൊടുത്തേക്കുന്നത് ഞങ്ങൾക്ക് ആർക്കും ഇഷ്ടപ്പെട്ടില്ല. അത് പെയിൻറ്റേഴ്സിൻ്റെ ഇഷ്ടപ്രകാരം അവർ കൊടുത്തതാണ്. അവർ പറയും അത് നല്ലതാണെന്ന്. നമ്മൾ പിന്നെ അത് മാറ്റും ഇനിയും പെയിൻ്റ് അടിക്കുന്ന സമയത്ത്. ഇവിടെ കയറി വരുമ്പോൾ ഇവിടെ ഒരു ഹാളും 2 ബെഡ്റൂമുമാണ് ഉള്ളത്. ഹാളിലെങ്ങും നമ്മൾ ഫർണിച്ചറൊന്നും വെച്ചിട്ടില്ല. ഇവിടെ തുണി വിരിക്കുന്ന സ്ഥലമായിട്ടാണ് വെച്ചേക്കുന്നത്. അവിടെ ഒരു വിശാലമായ ഒരു ബാൽക്കണിയാണ് വെളിയിലോട്ടിറങ്ങുമ്പോൾ. ഇതൊക്കെ നമ്മുടെ അയൽക്കാരാണ്, നല്ല ആൾക്കാരാണ് അവരൊക്കെ, നല്ല സ്നേഹമുള്ള നിഷ്കളങ്കരായ മനുഷ്യർ.
ഞങ്ങൾ വീട്ടിൽ ഇവിടെ നാട്ടിലൊക്കെ ഇല്ലാത്ത സമയത്തൊക്കെ അവരൊക്കെ നല്ല കെയറിങ്ങാണ് വീടിനോടും. ഞങ്ങൾ ചെല്ലുമ്പോൾ ഞങ്ങളോട് ഭയങ്കര കാര്യമാണ് എല്ലാവർക്കും. ഇത് അവിടുത്തെ ബെഡ്റൂം. ഈ അലമാരി എൻ്റെ അമ്മ ഇപ്പം പണിയിപ്പിച്ച് കൊണ്ട് തന്നതാണ്. പഴയ സ്റ്റൈലിലുള്ള അലമാരി. എന്നെ വീട്ടിലെ ഇവിടെ ഓരോരുത്തർ കളിയാക്കി ബോണ്ട വെക്കുന്ന അലമാരി പോലെന്നും പറഞ്ഞ്. ഇത് അതിൻ്റെ ബാത്റൂം. ഇതും അതുപോലെ തന്നെയാണ്, സെയിം ഇതൊക്കെ തന്നെയാണ്. ഞാൻ പറയുന്നത് കേൾക്കാവോന്നറിയത്തില്ല, സൗണ്ട് ഞാനിപ്പോഴാണ് അത് ഓർത്തത്. ഇങ്ങനെ പതുക്കെ പറഞ്ഞുകൊണ്ടിരിക്കുക. ഇനി അതിൻ്റെ നെക്സ്റ്റ് ബെഡ്റൂം. ഇവിടെ ഒരു കട്ടിലുമില്ല, ഇവിടെ ഒന്നുമില്ല. ഇവിടെ ഒരു ബെഡ് മാത്രം മേടിച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ ഞങ്ങളുടെ ജേർണിയുടെ ബാഗും പെട്ടിയൊക്കെ. പിന്നെ അതിൻ്റെ ബാത്റൂം ഇത് അതും മറ്റേതുപോലെ തന്നെ സെയിമാണ്. അതിനകത്ത് ഞാൻ ഈ മോപ്പും അതുപോലുള്ള സാധനങ്ങൾ ബക്കറ്റും ഒക്കെ കൂടെ കൊണ്ടുവന്ന് വെച്ചേക്കുന്നുണ്ടാണ് തുറക്കാഞ്ഞത്. പിന്നെ ഇതിൻ്റെ ടെറസ്. ഇത് ഇനി നമുക്കിവിടെ തുണിയൊക്കെ ഇടാനും നനയ്ക്കാനും ഒക്കെ ആയിട്ടുള്ള സംവിധാനമൊക്കെ ഉണ്ടാക്കണം. ഉണ്ടാക്കിയിട്ട് ഷീറ്റൊക്കെ ഇടണം. അതിനായിട്ടിട്ടേക്കുവാ അവിടെ. അങ്ങനെ നമ്മുടെ വീട് കണ്ടല്ലോ. ഇതിനി ഞാനിതിൻ്റെ ഷീറ്റൊക്കെ ഇട്ട് കുറച്ചുകൂടെയൊക്കെ ഇപ്പം ജസ്റ്റ് ഇങ്ങനെ കിടക്കുന്നതല്ലേ ഉള്ളൂ. നല്ല അടുത്ത ലീവിന് ഞാൻ ഇതിൻ്റെ നല്ലതായിട്ട് ഇതിൻ്റെ വീഡിയോ ഒക്കെ പിടിച്ച് എനിക്കറിയാവുന്നതുപോലെ പിടിച്ചതാണ്. പിള്ളേരെയും കൊണ്ടൊക്കെ എടുപ്പിക്കാം, അവർക്കൊക്കെ ആകുമ്പോൾ നല്ലപോലെ അറിയാം. എന്നിട്ട് നല്ലതായിട്ട് ഞാനൊരു വീഡിയോ ഇടാമേ. ഇത്രയും നേരം എൻ്റെ ഈ വീഡിയോ കണ്ടിരുന്ന എല്ലാവർക്കും നന്ദി. ഇതാ രാത്രിയിലത്തെ ഇത് ലൈറ്റൊക്കെ ഇട്ട്.